Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. Israel എന്ന ഭീകര രാജ്യത്തിൻ്റെ അന്ത്യം അടുത്തിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, ഞാനിത് പറയുമ്പോൾ വലിയ സന്തോഷത്തിലാണ്. കാരണം ഈ അത്ഭുതം നടക്കാൻ പോകുന്നത് പല പല കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഇസ്രായേലിനെതിരെ ഈജിപ്തും തുർക്കിയും ഒന്നിക്കാൻ പോവാണ്. ഒന്നിച്ചുള്ള സൈനിക പരേഡുകൾ വരെ നടക്കുന്നുണ്ട്. തുർക്കി വഴി ഇറാനെയും കൂടി കൂട്ടിച്ചേർക്കുകയാണ്. അങ്ങനെ ഈജിപ്ത്, തുർക്കി, ഇറാൻ ശക്തമായ ആക്രമണമായിരിക്കും ഇസ്രായേലിന് വരാൻ പോണത്. ഇപ്പം ഇതാ ഇസ്രായേലിൻ്റെ ഭരണാധികാരി അമേരിക്കയുടെ സഹായം ചോദിക്കാൻ ട്രംപിനോട്, എത്രയും പെട്ടെന്ന് ഈജിപ്തിൻ്റെ ആക്രമണത്തിൽ ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. ഇതുമാത്രമല്ല, ഇസ്രായേലിൻ്റെ പതനം ആരംഭിക്കാമെന്ന് ഞാൻ പറയാനുള്ള കാരണം, ഈ ഒരു Israel എന്ന രാജ്യം രൂപീകരിച്ചത് ബ്രിട്ടനാണ്. അന്ന് ബ്രിട്ടൻ്റെ കോളനി രാജ്യങ്ങളായിരുന്നു അറബ് മുസ്ലിം രാഷ്ട്രങ്ങളൊക്കെ. ആ ഒരു ബ്രിട്ടൻ അടക്കമുള്ള നോർവേ, നെതർലൻഡ്, കാനഡ, ജപ്പാൻ, എന്താ പറയുക, സ്പെയിൻ അടങ്ങിയ രാജ്യങ്ങളൊക്കെ ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ചിരിക്കുകയാണ്. മാഷാ അല്ലാഹ്, ഈ ഒരു യുദ്ധം കൊണ്ട് ഇസ്രായേലിനുണ്ടായത് ഗംഭീര നഷ്ടമാണ്. ഒരു പക്ഷെ കുറേ മനുഷ്യരെ കൊന്നൊടുക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ആത്യന്തികമായിട്ട് അവർക്ക് വമ്പൻ പരാജയമാണ്. കാരണം അമേരിക്കയെ പോലും ഞെട്ടിച്ചു. ബ്രിട്ടൻ അടക്കമുള്ള രാജ്യങ്ങൾ സ്വതന്ത്ര ഫലസ്തീനെ അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് വരിക. ഒരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് തോന്നും, എന്താ ഇപ്പോൾ സ്വതന്ത്ര ഫലസ്തീൻ അംഗീകരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കണമെന്ന്. ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോയിൽ 948 ഫലസ്തീൻ രാജ്യം എങ്ങനെയാണെന്ന് മനസ്സിലാവും. പിന്നീട് അവിടെ Israel രാജ്യം രൂപീകരിക്കുന്നു. ഇതാ ഈ അടയാളങ്ങൾ ഇങ്ങനെ ചെറുതായി ചെറുതായി വരുന്നതൊക്കെ Israel എന്ന രാജ്യമാണ്. ഇന്ന് ഫലസ്തീൻ രാജ്യം രണ്ട് മുനമ്പുകളാണ്. ആ മുനമ്പുകളിൽ ചിതറിക്കിടക്കണ ഭാഗങ്ങളാണ്. അപ്പോൾ ഒരു സ്വതന്ത്ര ഫലസ്തീൻ രാജ്യത്തെ അംഗീകരിക്കാതെ മാർഗങ്ങളില്ല. അവിടേക്കാണ് ബ്രിട്ടനടക്കമുള്ള രാജ്യങ്ങൾ എത്തിയത്. Israel ഒരു കാരണവശാലും പറയണത് ആ ജോർദാൻ നദിക്കരയിൽ ഇങ്ങനൊരു രാജ്യം ഉണ്ടാവില്ല എന്നുള്ളതാണ്. പക്ഷേ അള്ളാഹുവിൻ്റെ അത്ഭുതം എന്താണെന്ന് ചോദിച്ചാൽ കാര്യങ്ങളൊക്കെ കീഴ്മേലും അറിയാണ്. ഞാൻ ഒന്നൊന്നായിട്ട് പറഞ്ഞുതരാം. അതായത് Israel ഈ രാജ്യം രൂപീകരിക്കുമ്പോൾ അവരോട് പറഞ്ഞിരുന്നത് അറബ് രാജ്യത്ത് ഞങ്ങൾക്ക് ചെറിയൊരു സ്ഥലം മതി എന്നുള്ളതാണ്. അങ്ങനെയാണ് അറബ് രാജ്യങ്ങൾ അവിടുന്ന് ആളുകളെ മാറ്റിയിട്ട് ബ്രിട്ടൻ ഇങ്ങനെ ഒരു Israel എന്നൊരു രാജ്യം സ്ഥാപിക്കുന്നത്. പിന്നീട് 948-ലും 60-ലും നടന്ന യുദ്ധത്തിൽ കൂടുതൽ കൂടുതൽ സ്ഥലങ്ങൾ Israel കൈപ്പെടുത്തി. അതിൽ ഈജിപ്തിനെ തോൽപ്പിച്ചു, തുർക്കിയെ തോൽപ്പിച്ചു, ലിബിയയെ തോൽപ്പിച്ചു, എല്ലാ രാജ്യങ്ങളെയും, ജോർദാനെ തോൽപ്പിച്ചു. ഇങ്ങനെയാണ് Israel എന്ന രാജ്യം വലുതാവുന്നത്. അതിൽ വെസ്റ്റ് ബാങ്കിലും ഗാസയിലുമാണ് പലസ്തീനികൾ കുറച്ച് കൂടുതലുള്ളത്. ആ വെസ്റ്റ് ബാങ്ക് അടങ്ങുന്ന ഒരു പലസ്തീൻ പ്രദേശത്തിന് പലസ്തീൻ ഒരു ഭരണാധികാരി ഉണ്ടെങ്കിലും സത്യത്തിൽ ആ ഭാഗം ഇസ്രയേലിൻ്റെ കൈകളിലാണ്. പക്ഷേ Gaza എന്ന പലസ്തീനികൾ കൂടുതലുള്ള പ്രദേശത്ത് ഹമാസ് എന്നൊരു സംഘമാണ് ഭരിക്കുന്നത് കൊണ്ട് ഇസ്രയേലിന് പൂർണ്ണമായിട്ട് അധീനപ്പെടുത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പം ഇതാ ആ ഗാസയും പൂർണ്ണമായിട്ട് അധീനപ്പെടുത്തിയിരിക്കുകയാണ്. ഗാസയിലുള്ള ജനങ്ങളെ വംശീയ ഉന്മൂലനം നടത്തുകയാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ഭൗതികമായിട്ട് Israel ജയിക്കുന്നു എന്ന് തോന്നുകയാണ്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, വെസ്റ്റ് ബാങ്ക് ആദ്യമേ ഇസ്രയേലിൻ്റെ കൈകളിൽ. അവിടെയാണെങ്കിലോ ഇസ്രയേലികൾക്കായാലും വേണ്ടില്ല, മുസ്ലിങ്ങൾക്കായാലും വേണ്ടില്ല, മറ്റേ ക്രിസ്ത്യാനികളുടെയൊക്കെ പരിഭാവന കേന്ദ്രങ്ങളുണ്ട്, പ്രവാചകന്മാരുടെ വീടുകളുണ്ട്, പള്ളികളുണ്ട്, എന്താ പറയുക, അവരുടെ മറ്റു കേന്ദ്രങ്ങളുണ്ട്, പരിഭാവനമായ എല്ലാ മസ്ജിദുൽ അക്സയുണ്ട്. എല്ലാ മതങ്ങൾക്കും പരിഗണനയുള്ള സ്ഥലങ്ങളുണ്ട്. അവിടെയാണ് ഇവരുടെ കയ്യേറ്റം. അത് കഴിഞ്ഞിട്ട് ഗാസയിലേക്കും ഇവർ വംശീയ ഉന്മൂലനം നടത്തിയിട്ട് പേര് ഹമാസിനെ കൊല്ലുക എന്നുള്ളതാണ്. ഹമാസിനെ തീർത്താൽ തീരുമോ? ഹമാസ് ഒരു ഐഡിയോളജിയാണ്, അതൊരു ആൾക്കൂട്ടമല്ല. വീട് നഷ്ടപ്പെട്ടവരോട്, കുടുംബം നഷ്ടപ്പെട്ടവരോട്, പ്രിയപ്പെട്ടവരെ കൊന്നൊടുക്കിയവരോട് പ്രതികാരം ചോദിക്കണ്ടേ എന്ന് പറയുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്കിടയിൽ ഹമാസ് ഉണ്ടാവുകയാണ്. അത് ഇസ്രയേൽ മനസ്സിലാക്കണില്ല. മരണപ്പെട്ടാലും സ്വർഗമെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് ഹമാസിന്റെ അനുകൂലികൾ. അതുകൊണ്ട് തന്നെ ഹമാസിനെ തോൽപ്പിക്കാൻ കഴിയില്ല. ഇസ്രയേൽ അവിടെ വംശീയ ഉന്മൂലനം, അങ്ങനെ എല്ലാം കൊണ്ടും ഭൗതികമായിട്ട് ഇസ്രയേൽ ജയിക്കുന്നു എന്ന് തോന്നുമ്പോഴാണ് അള്ളാഹുവിൻ്റെ കനത്ത പ്രഹരം. ബ്രിട്ടൻ അടക്കമുള്ള രാജ്യം ഐക്യരാഷ്ട്രസഭയിൽ സ്വതന്ത്ര ഫലസ്തീൻ അംഗീകരിക്കുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഒരിക്കലും സംഭവിക്കാത്തൊരു കാര്യം. ഒരു അറബ് രാജ്യവും മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളല്ല. പക്ഷേ ഒരു കാലത്ത് ഇതേ ഇസ്രയേലിനെ പിന്തുണച്ചിരുന്ന രാജ്യങ്ങൾ ആ പിന്തുണകളൊക്കെ കൈവിട്ടു. ആ കൈവിട്ടിട്ട് സ്വതന്ത്ര ഫലസ്തീനെ അംഗീകരിക്കുന്ന രാജ്യങ്ങളായിട്ട് മാറാം. ഇത് തന്നെയല്ലേ വിജയം? അള്ളാഹുവിൻ്റെ അത്ഭുതം എന്ന് ഞാൻ പറയാൻ കാരണം, ഭൗതികമായി എല്ലാ വിജയവും ഇസ്രയേൽ ഉണ്ടായിരിക്കുമ്പോൾ പിന്നിൽ നിന്നിതാ ഒരു കനത്ത പ്രഹരം ഇസ്രയേൽ ലഭിച്ചിരിക്കുന്നു. അങ്ങനെ ഈ നോർവേ, അതേപോലെ UK, Japan, Spain, Britain അടങ്ങിയ കാനഡ അടങ്ങിയ രാജ്യങ്ങളൊക്കെ സ്വതന്ത്ര ഫലസ്തീൻ എന്നൊരു അംഗീകാരം കൊടുത്തിരിക്കുമ്പോൾ ഇനി ഇസ്രയേലിൽ എന്ത് മുഖരക്ഷിക്കാൾ? america അടക്കം ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്. ബ്രിട്ടൻ എങ്ങനെയൊക്കെ മാറി. അള്ളാഹുവിൻ്റെ ഒരു ഇടപെടൽ, ബ്രിട്ടൻ്റെ ഇടപെടലിനെ ചതിയാണെന്ന് കരുതുന്നവരുണ്ട്. കാരണം മുമ്പ് ഇതേ ബ്രിട്ടനാണ് ഇസ്രയേൽ രൂപീകരിക്കാൻ സഹായിച്ചത്. മുമ്പ് ഒരുപാട് ഭരണകൂടങ്ങളിൽ നിന്ന് പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു ജനവിഭാഗമായിരുന്നു ജൂതവിഭാഗം. ഇന്ന് അതേ ജൂതവിഭാഗം മറ്റുള്ളവരുടെ മേൽ കുതിര കയറി പാവം ജനങ്ങളെ കൊന്നൊടുക്കുന്ന ഒരു ക്രൂരമുഖമായിട്ട് മാറിയിരിക്കുന്നു. ഇനി മറ്റൊന്ന്, ഒരു ഭാഗത്ത് ഈജിപ്തിൻ്റെ സൈന്യം അതിർത്തിയിലെ എല്ലാ തയ്യാറെടുപ്പുമാണ്. അവരാരുടെ സഹായത്തോടെയാണ്? തുർക്കിയുടെ സഹായത്തോടെ. ഈജിപ്തിലെന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ കയ്യിലുള്ള ഏറ്റവും നൂതനമായ ആയുധങ്ങളുള്ളൊരു രാജ്യമാണ് ഈജിപ്ത്. മുമ്പ് ഈജിപ്ത് ഇസ്രയേലുമായിട്ട് യുദ്ധം ചെയ്തപ്പോഴൊക്കെ ഇസ്രയേൽ ജയിക്കുകയും ഈജിപ്ത് പരാജയപ്പെടുകയും ചെയ്തിട്ടുള്ളത്. ആ കാലമൊക്കെ മാറി. പിന്നെ ചില നയതന്ത്ര കരാറുകളുണ്ടായി, ഇനി യുദ്ധം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ എല്ലാം നോക്കിക്കണ്ട് നിൽക്കുകയാണ് ഈജിപ്തിലുള്ളത്. ഈജിപ്ത് അതിർത്തിയിൽ സൈന്യങ്ങളെ റെഡിയാക്കി നിർത്തിക്കണം. അത് അടിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് ഇസ്രയേലിൻ്റെ കഥ കഴിയും. ഇറാൻ അടിച്ച പോലെയല്ല, അതിൻ്റെ പതിന്മടങ്ങ് പ്രഹരശേഷി ഉണ്ടാകും ഈജിപ്ത് അടിക്കാൻ. അതോടൊപ്പം സുന്നി രാജ്യമായ തുർക്കിയുടെ സഹായത്തോടെയാണ് ഇതും ചെയ്യുന്നത്. കാരണം തുർക്കിക്കറിയാം, ഈ ഒരു ഇസ്രയേല് ഖത്തറിൽ നടത്തിയ ആക്രമണത്തിൽ ഹമാസ് നേതാക്കന്മാർ അവസാന നിമിഷം രക്ഷപ്പെട്ടത് തുർക്കിയുടെ ചാര സംഘടനയുടെ സഹായത്തോടെയാണ്. അവരാണ് ചോർത്തി കൊടുത്തത്, നിങ്ങൾക്ക് വലിയൊരു അപകടം വരുന്നുണ്ട്. തുർക്കി എന്ന് പറഞ്ഞാൽ എല്ലാം കൊണ്ടും കെൽപ്പുള്ളൊരു രാജ്യമാണ്. ആ രാജ്യത്തിൻ്റെ കൂടി സഹായം ഈജിപ്തിനുണ്ട്. അവരിതാ തുർക്കി വഴി ഇറാനെയും കൂട്ടിപ്പിടിച്ചിരിക്കുകയാണ്.
ഇസ്രയേലിനോട് നേർക്ക് നേരെ നിന്ന് അടികൂടിയിട്ട് അടിക്കാൻ കെൽപ്പുള്ളൊരു രാജ്യമാണ് ഇറാൻ. അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്. ആ ആയുധങ്ങളുമായിട്ട് കാത്തിരിക്കുകയാണ് ആര്? ഇറാനും. ഇതൊരു അച്ചുതണ്ടുണ്ടായാൽ ഇസ്രയേലിൻ്റെ പതനം ഉറപ്പല്ലേ? ഇസ്രയേലിന് ഭൗതികമായിട്ട് ആയുധങ്ങളും സജ്ജീകരണങ്ങളൊക്കെ ഉണ്ടായിട്ടിരിക്കുകയാണ്. അഭൗതികമായ ചില സഹായത്തോടെ ഈ വിജയം വരുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ഇസ്രയേലിന് കനത്ത പരാജയം വരാൻ പോകുന്നു. ഇതിനു മുൻപ് ഇസ്രയേൽ അറബ് രാജ്യങ്ങളുമായിട്ട് നടത്തിയ യുദ്ധങ്ങളിലൊക്കെ ഒരു ഗതി എന്താണ്? പലപ്പോഴും ഈ വീഡിയോ കാണുന്ന വിമർശന വിധേയമായ ഒരു ക്രിട്ടിക്കൽ മൈൻഡോട് കൂടി ചോദിക്കുന്ന ആളുകളുടെ മൈൻഡിലുണ്ടാവും. അതിനൊരു വിശദീകരണം ഞാൻ അടുത്ത വീഡിയോയിൽ പറയാം. ഈ വീഡിയോയിൽ ഞാൻ ആ സബ്ജക്റ്റ് ഉൾക്കൊള്ളിക്കുന്നില്ല. ഇതിനു മുൻപ് ഏതൊക്കെ ഈ രാജ്യങ്ങളും അറബ് രാജ്യങ്ങളുമായിട്ടാണ് ഇസ്രയേൽ യുദ്ധം നടത്തിയിട്ടുള്ളത്, ആ യുദ്ധത്തിൻ്റെ ഗതിയൊക്കെ എന്തായിരുന്നു കാരണങ്ങൾ? ജോർദാനുമായി നടത്തിയിട്ടുണ്ട്, സിറിയയുമായി നടത്തിയിട്ടുണ്ട്, ലബനാനുമായി നടത്തിയിട്ടുണ്ട്, പിന്നെ തുർക്കിയുമായിട്ട് നടത്തിയിട്ടുണ്ട്, പിന്നെ ഈജിപ്തുമായി നടത്തി, 5 രാജ്യങ്ങളൊക്കെ അടക്കമുള്ള രാജ്യങ്ങളോടൊക്കെ യുദ്ധം ഇറാഖുമായിട്ട് നടത്തിയിട്ടുണ്ട്. അങ്ങനെ എല്ലാ രാജ്യങ്ങളുമായിട്ടും ഇസ്രായേൽ യുദ്ധം നടത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ വിജയം എന്നുള്ളത് പലരുടെയും സഹായത്തോടെയാണ് ഇസ്രായേൽ വിജയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ആ രാജ്യങ്ങളൊക്കെ കൈവിട്ടു. ഇപ്പൊ രാജ്യങ്ങൾ america മാത്രമേ ഉള്ളൂ. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. പക്ഷേ ഈ അറബ് രാജ്യങ്ങളിൽ നട്ടലില്ലാത്ത ചില അറബ് രാജ്യങ്ങൾ ചുറ്റുമുണ്ട്. അവർക്ക് അള്ളാഹു അവർക്ക് കൊടുത്തൊരു പരീക്ഷണമാണ് മുമ്പ്, അതായത് പലസ്തീൻ അടങ്ങുന്നൊരു രാജ്യമുള്ളൊരു സമയം. ആ സമയത്ത് അവിടെയൊക്കെ ഭരിക്കുന്നത് ബ്രിട്ടനായിരുന്നു. ബ്രിട്ടനും ഫ്രാൻസൊക്കെ അടങ്ങുന്ന രാജ്യങ്ങളാണ് ഈ രാജ്യങ്ങളൊക്കെ ഭരിച്ചിരുന്നത്. അന്ന് ബ്രിട്ടൻ ഇടപെട്ടിട്ടാണ് പല സ്ഥലങ്ങളിൽ നിന്നും ജീവിക്കുന്ന ജൂതരെ പിടിച്ച് അവിടെ കൊടുന്നാക്കിയത്. അപ്പൊ ആ സ്ഥലത്ത് മുസ്ലിങ്ങളുടെ പരിഭാവന കേന്ദ്രങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുടെ പരിഭാവന കേന്ദ്രങ്ങളുണ്ട്. അവിടെ ഇപ്പൊ ജൂതർക്ക് മാത്രമേ അവകാശമുള്ളൂ എന്ന് വന്നാൽ അതൊരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റില്ല. ഇപ്പൊ ഒരു വിഭാഗം മുസ്ലിം രാജ്യങ്ങൾ ഇസ്രയേലിനെ മുഴുവനാക്കി ഒഴിവാക്കിയിട്ടുള്ള ഒരു ഫലസ്തീൻ രാജ്യം വേണം, അതും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. ഈ യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളുക, ഒരു കൃത്യമായ സമാധാനം വരിക. സമാധാനത്തിന്റെ വക്താക്കളാണ് ജൂതരെന്നാണ് അവരവകാശപ്പെടുന്നത്, മുസ്ലിങ്ങളും അതാണ് അവകാശപ്പെടുന്നത്. പക്ഷേ ഇരു വിഭാഗത്തിനിടയിലും ഒരല്പം പോലും സമാധാനമില്ല. ഈ ഒരു യുദ്ധത്തിന്റെ ചരിത്രം, ഇതിൻ്റെയൊക്കെ ഈ വംശവെറിയുടെ ചരിത്രങ്ങൾ എടുത്തൊക്കെ ബൈബിളിന് മുൻപുള്ള കാലഘട്ടത്തിലേക്ക് എത്തേണ്ടി വരും. ഏതായാലും ഞാൻ പറയുന്നു, ഇസ്രയേലിന് കനത്ത പരാജയമാണ് യുദ്ധത്തിലൂടെ വരാൻ പോണത്. പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇസ്രയേൽ ജയിക്കാത്തൊന്നും, പക്ഷെ അങ്ങനെയല്ല, കനത്ത പരാജയമായിരിക്കും. ഇൻഷാ അല്ലാഹ് നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് അത് കാണാനുള്ള തൗഫീഖ് ഉണ്ടാവണം എന്നുള്ള പ്രാർത്ഥനയാണ്. അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടുണ്ടോ എന്ന് അറിഞ്ഞൂടാ, പക്ഷേ എനിക്കത് വലിയൊരു ആഗ്രഹമുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. ഇന്നൊരു സന്തോഷകരമായ ഒരു കാഴ്ച ഞാൻ കണ്ടു. ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കേരള മുസ്ലിം ജമാഅത്ത് ഒരു വലിയ ഫണ്ട് കൊടുക്കണം, 2 കോടി രൂപ. ഈ വയനാട് പുനരധിവാസ പാക്കേജിന് വേണ്ടിയിട്ട് AP വിഭാഗം പിരിച്ചൊരു തുകയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നത് ഖലീൽ ബുഖാരി തങ്ങളാണ്. ആ ഫോട്ടോയാണ് ഇവിടെ കാണുന്നത്. ഇങ്ങനെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു മതസംഘടന പിരിച്ച ഒരു ഫണ്ട് കൈമാറുന്നതിനോട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം? എന്നെ സംബന്ധിച്ചിടത്തോളം വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു ദുരിതാശ്വാസ നിധിയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി. പക്ഷേ ഒരുപാട് പരാതികളൊക്കെ നേരത്തെ കേട്ടിരുന്നെങ്കിലും നിലവിലെ സാഹചര്യത്തിൽ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒന്നാണ്. അപ്പം ഇങ്ങനെ കൈമാറിയതുകൊണ്ട് വല്ല പ്രശ്നങ്ങളുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അതുകൂടി താഴെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.